പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സമദൂര നിലപാടെടുക്കുമെന്ന് ഓർത്തഡോക്സ് സഭ സമ്മർദ്ദ ശക്തിയാകില്ല എന്ന് സഭാ സെക്രട്ടറി ബിജു ഉമ്മൻ ജനാധിപത്യ മൂല്യങ്ങളും മതേതരത്വവും സംരക്ഷിക്കുന്നവർ ജയിച്ചുവരണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നതെന്ന് ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പറഞ്ഞു എല്ലാ രാഷ്ട്രീയ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സമ്മർദ്ദ ശക്തിയായി ഒരു ബാർഗെയിനിങ് നടത്താൻ സഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല അത് ജനാധിപത്യത്തിന് ഊഷണവുമല്ല ഇന്ത്യയിൽ ജനാധിപത്യം എല്ലാ അർത്ഥത്തിലും നിലനിന്ന് കാണണമെന്നാണ് മലന്തര ഓർത്തഡോക്സ് വില സഭ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകളിൽ എന്തെങ്കിലും സമ്മർദ്ദ ബന്ധനങ്ങൾ ഉപയോഗിച്ച് എന്തെങ്കിലും ലാഭങ്ങൾ കൊയ്യുവാൻ സഭ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല ഒരിക്കലും ശ്രമിക്കുകയുമില്ല അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ സഭയുടെ നിലപാട് യാതൊരു കാരണവശാലും ഒരു സമ്മർദ്ദ ശക്തിയായി എന്തെങ്കിലും ബാർഗെയിൻ ചെയ്ത് നേടാനും സഭ ആഗ്രഹിക്കുന്നില്ല ഇന്ത്യയിൽ ജനാധിപത്യം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേടുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് തന്നെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടത് രാജ്യത്തിന്റെ ഏറ്റവും ആവശ്യമാണ് ഏറ്റവും വിവേകപൂർവ്വമായി സഭയ്ക്ക് നേരിട്ടിട്ടുള്ളതായ പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും യുക്തിസഹജമായി വിലയിരുത്തി വോട്ട് ചെയ്യുവാൻ മലത്തിര ഓട്ടോ സ്വഭാമക്കളായ എല്ലാവർക്കും അതിനുള്ള പ്രാപ്തിയുണ്ട് അതനുസരിച്ച് അവർ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കും അനുഭവങ്ങൾ തീർച്ചയായും സ്വഭാമക്കളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ നിശ്ചയമായി അവർക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ നല്ലതും തീയതുമൊക്കെ വിവേചിച്ചറിയാനുള്ള പ്രാപ്തി അവർക്കുണ്ട് അവർ തീർച്ചയായും അതനുസരിച്ച് വിവേകപൂർവ്വം വോട്ട് ചെയ്യും ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നില്ല ജനാധിപത്യ വ്യവസ്ഥ പരിപൂർണമായ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ ഉറപ്പു നൽകുന്ന ജനാധിപത്യം അവകാശങ്ങൾ സ്വാതന്ത്ര്യങ്ങൾ അത് പാലിക്കപ്പെടണമെന്നും നിലനിർത്തണമെന്നും സഭയെ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ അതിന് കരുത്തേകാൻ ജനാധിപത്യത്തിന് കരുത്തേകാൻ ഇന്ത്യയുടെ ഭരണഘടനക്ക് കരുത്തേകാൻ നിശ്ചയമായും സഭാ മക്കൾ ഒറ്റക്കെട്ടായി ആ ഒരു കാര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിലയിരുത്തിക്കൊണ്ട് അവർ അവരുടെ അവകാശം ജനാധിപത്യ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ബിജെപിക്കെതിരായിരുന്നു ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നു എന്ന് പറഞ്ഞില്ല ജനാധിപത്യത്തിന് ഭീഷണികൾ ഉണ്ടാകുന്നിടത്ത് പല പല സംസ്ഥാനത്തും ന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട് അത് എല്ലാവരും ഭരിക്കുന്നിടത്തുന്നുണ്ട് അതിനകത്ത് രാഷ്ട്രീയമല്ല പറഞ്ഞത് രാഷ്ട്രീയ ലക്ഷ്യമല്ല പറഞ്ഞത് മണിപ്പൂർ മണിപ്പൂരിലുമുണ്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഏറ്റവും അവസാനം കോൺഗ്രസ് ഭരിക്കുന്ന ഒരിടത്തും ഉണ്ടായിട്ടുണ്ട് പക്ഷെ അവിടെയല്ല ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വെല്ലുവിളി ഉണ്ടാകുന്ന നിലപാടുകൾ എവിടെ നിന്നുണ്ടായാലും മതേതരത്വം സംരക്ഷിക്കുവാൻ ബാധ്യതയുള്ള സർക്കാർ എല്ലാ അധികാരികളും ഒറ്റക്കെട്ടായി ഞങ്ങളുടെ അതുകൊണ്ട് തന്നെ അതെല്ലാം വിലയിരുത്തി ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ പരിപൂർണമായി നടപ്പാക്കുക എന്നതാണ് സർക്കാരുകളുടെ ചുമതല അത് നടപ്പാക്കുന്നവർ അത് ഏത് മുന്നണിയായാലും ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു അതുൾക്കൊണ്ട് സഭാമക്കൾ സമ്മതിദാനം വിനിയോഗിക്കുമെന്നും സഭാ സെക്രട്ടറി പറഞ്ഞു ന്യൂസ് ഡെസ്ക് യൂടോക്ക്